യൂറോ കപ്പിലെ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിക്ക് പിന്നാലെ രണ്ടാം സ്ഥാനക്കാരായ ഇംഗ്ലണ്ടും പുറത്തേക്കെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ നിന്നും അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സ്ലൊവാക്യയെ തകർത്ത് ഇംഗ്ലണ്ട് ക്വാർട്ടർ ഫൈനലിൽ കടന്നു. ഒരു ഗോളിന് പിന്നിൽ നിന്ന ഇംഗ്ലണ്ടിനെ തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ സമനില ഗോളിലൂടെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ജൂഡ് ബെല്ലിംഗാമും എക്സ്ട്രാ ടൈമിന്റെ ആദ്യ മിനിറ്റിൽ ഗോൾ നേടിയ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഹാരി കെയ്നുമാണ് ടീമിന്റെ സ്കോറർമാർ. ഇവാൻ ഷ്രാൻസാണ് സ്ലൊവാക്യയ്ക്കായി പന്ത് വലയിലെത്തിച്ചത്. ഇരു ടീമുകളും തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച മത്സരത്തിൽ തുടർച്ചയായ കൗണ്ടർ അറ്റാക്കിലൂടെ ഇംഗ്ലണ്ട് പ്രതിരോധത്തെ കീറിമുറിക്കാൻ സ്ലൊവാക്യയ്ക്ക് കഴിഞ്ഞിരുന്നു. ആദ്യ പതിനേഴ് മിനിറ്റിൽ തന്നെ മൂന്ന് മഞ്ഞക്കാർഡുകളാണ് ഇംഗ്ലണ്ട് താരങ്ങൾ വാങ്ങിക്കൂട്ടിയത്. ഇരുപത്തഞ്ചാം മിനിറ്റിൽ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചുകൊണ്ട് ഇവാൻ ഷ്രാൻസ് തകർപ്പൻ ഗോളിലൂടെ സ്ലൊവാക്യയെ മുമ്പിലെത്തിച്ചു. ഗോൾ വീണ ശേഷം ഉണർന്നെഴുന്നേറ്റ ഇംഗ്ലണ്ട് ആക്രമണം ശക്തമാക്കിയെങ്കിലും തിരിച്ചടിക്കാനാവാതെ ആദ്യ പകുതി അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഫിൽ ഫോഡനിലൂടെ ഇംഗ്ലണ്ട് സ്ലൊവാക്യൻ വല കുലുക്കിയെങ്കിലും വാർ ഓഫ് സൈഡായി വിധിയെഴുതി. അറുപത്തഞ്ചാം മിനിറ്റിൽ ട്രിപ്പിയറിന് പകരം പാൽമറെ ഇംഗ്ലണ്ട് ഇറക്കി. എഴുപത്തേഴാം മിനിറ്റിൽ ഹാരി കെയ്നും എൺപതാം മിനിറ്റിൽ റൈസും ഗോളിന് തൊട്ടടുത്തെത്തിയെങ്കിലും ഭാഗ്യം തുണച്ചില്ല. അവസാനം പരാജയമുറപ്പിച്ച ഇംഗ്ലണ്ട് താരങ്ങളുടെ ശരീരഭാഷ തന്നെ നെഗറ്റീവായി മാറിയിരുന്നു. എന്നാൽ ആറ് മിനിറ്റ് ഇഞ്ചുറി ടൈമിന്റെ അഞ്ചാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗാമിന്റെ അത്ഭുത ബൈസൈക്കിൾ കിക്ക് ഗോളിൽ ഇംഗ്ലണ്ട് സമനില പിടിക്കുന്നതാണ് കണ്ടത്. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ ഹാരി കെയ്ന്റെ ഹെഡറിൽ ഇംഗ്ലണ്ട് ലീഡെടുത്തു. പകരക്കാരനായി തൊണ്ണൂറ്റിനാലാം മിനിറ്റിലിറങ്ങിയ ഇവാൻ ടോണിയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. തുടർന്ന് പ്രതിരോധത്തിലേക്ക് വലിഞ്ഞ ഇംഗ്ലണ്ട് ലീഡ് നിലനിർത്തി മത്സരഫലം അനുകൂലമാക്കി മാറ്റി ക്വാർട്ടറിലേക്ക് ചുവടുവെച്ചു. വിജയിച്ചെങ്കിലും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഇംഗ്ലണ്ടിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞില്ല. ഈ പ്രകടനം കൊണ്ട് എത്ര ദൂരം യൂറോ കപ്പിൽ മുൻപോട്ട് പോകാൻ ഇംഗ്ലണ്ടിന് കഴിയുമെന്ന് തന്നെ കണ്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.